നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എരുവട്ടി ശ്രീ പറമ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്തുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച രാവിലെ കാവുമ്മൽ ടൗണും പരിസരവും ശുചീകരിക്കുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് മൂന്നിന് Kerala Fire and Rescue Force അപകടങ്ങളിലെ അടിയന്തര പ്രതിവിധികൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മണി മുതൽ ജില്ലാതല പ്രൈസ് മണി കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിക്കും.
തിറമഹോത്സവം ഇത്തവണ ഏഴ് ദിവസത്തെ വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. ഡിസംബർ ഇരുപത്തൊന്നിന് ആരംഭിക്കുന്ന ഉത്സവം ഡിസംബർ ഇരുപത്തിയേഴിനാണ് സമാപിക്കുന്നത്. പറമ്പൻ മടപ്പുരയെ പറ്റി പറയുമ്പോൾ ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം എരുവട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു മടപ്പുരയാണ്. മുത്തപ്പനാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. ഗുളികൻ, ശാസ്തപ്പൻ, ഭഗവതി എന്നീ ഉപ ദേവി ദേവന്മാരും ഇവിടെ കുടിയിരിക്കുന്നുണ്ട്.
ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഉത്തര കേരള നാടകോത്സവം സംഘടിപ്പിക്കും. ഇരുപത്തി ആറിന് രാത്രി മെഗാ ഷോ നടക്കും. ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ വിവിധ തെയ്യം തിറയാട്ടങ്ങൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ M K Biju, A V Sarath Babu, T Sumesh എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പ്രദേശത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് പിണറായി പരിസരങ്ങളൊക്കെ. പക്ഷേ നമ്മുടെ പറമ്പൻ മടപ്പുര ക്ഷേത്രങ്ങൾ കുറച്ച് വർഷങ്ങളായി വൈവിധ്യങ്ങളാർന്ന പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അതായത് മറ്റൊരു ക്ഷേത്രങ്ങളും ചെയ്യാത്ത രീതിയിൽ സാംസ്കാരിക മേഖലയിലും അതുപോലെ നമ്മുടെ പ്രാദേശികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളിൽ വിജയികളായവരെ ആദരിക്കുകയും സമൂഹത്തിന്റെ മേന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരെയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഒരു സാംസ്കാരിക തലത്തിലേക്ക് ക്ഷേത്രത്തിന്റെ പരിപാടികൾ കൂടെ മാറ്റി കൊണ്ടുവരിക എന്നുള്ള ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനത്തിനോടൊപ്പം തന്നെ ആഘോഷ കമ്മിറ്റിയും ചേർന്നുകൊണ്ട് ഇത്തവണ നാട്ടുകാരുടെ കമ്മിറ്റി തീരുമാനിക്കപ്പെടുകയും വൈവിധ്യങ്ങളാർന്ന പരിപാടികൾ, അതായത് ഫുഡ് കോർട്ട്, അമ്യൂസ്മെന്റ് പാർക്കുകൾ അടക്കമുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ സ്വപ്നത്തിലുള്ളത്. ആ രീതിയിലേക്ക് ആ പരിപാടി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യത്തെ ദിവസം ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച ഫയർ സർവീസിന്റെ സഹകരണത്തോട് കൂടിയിട്ട് കരുതൽ എന്നുള്ള ഒരു ബോധവൽക്കരണ സെമിനാറും, രണ്ടാമത്തെ ദിവസം ഒരു ജില്ലാതല പ്രൈസ് മണി കൈകൊട്ടിക്കളി മത്സരം, ജില്ലയിലെ പല ഭാഗത്തു നിന്നും പുരുഷ ടീമുകളടക്കം പങ്കെടുക്കുന്ന കൈകൊട്ടിക്കളി മത്സരവും.
Samagra news, Thalassery.